Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വിഷുക്കഞ്ഞിയാണ്. നമ്മൾ വിഷുവിന് വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഒരു വിഷുക്കഞ്ഞി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് കുറച്ച് ഉണങ്ങല്ലരി വേണം, കുറച്ച് ഉണക്കപ്പയർ മമ്പയർ വേണം, പിന്നെ സാധാരണ പോലെ നമ്മൾ ശർക്കര, തേങ്ങക്കൊത്ത് വറുത്തിടാനുള്ള ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. അപ്പോൾ നമുക്കിത് ആദ്യമൊക്കെ ഒന്ന് കുക്കറിൽ ഓരോന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉണക്കപ്പയറൊന്ന് കുതിർക്കണം എന്നുണ്ടെങ്കിൽ കുതിർത്ത് വയ്ക്കാം. കുക്കറിൽ വെക്കുമ്പോൾ കുതിർക്കണം എന്നില്ല, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. അപ്പോൾ അത് രണ്ടും നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഉണക്കല്ലരിയും പയറും വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച അരി ഇട്ട് കൊടുക്കാം. അതുപോലെ പയറും ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ പായസം പോലെ ഇങ്ങനെ കുറുക്കിയെടുക്കാനില്ല, നമ്മൾ കഞ്ഞി പോലെ ഇങ്ങനെ കുടിക്കാനുള്ള പാകത്തിനാണ് നമ്മളെടുക്കുക. ഇനിയിപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര. ഞാനൊരു നാല് അച്ച് ശർക്കര ഉരുക്കിയതാണ്. അത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മധുരം നോക്കിയിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ശർക്കരയിലും കൂടി കിടന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് കുറുകി വരണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് കുറുകിക്കോട്ടെ. ഇനി നമ്മളതിലേക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചാൽ വല്ലാണ്ട് തിളയ്ക്കേണ്ട കാര്യമില്ല. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചുക്ക് പൊടിയും കുറേശ്ശെ ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. ഒന്ന് വറുത്തിടാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ആദ്യം വറുത്തിട്ട് അതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തിടാം. ഇനി നമുക്കത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വിഷുക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ വിഷുക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വിഷുക്കഞ്ഞി അറിയാത്തവരുണ്ടാവും, എനിക്കും അറിഞ്ഞിരുന്നില്ല. ഞാനും ഇങ്ങനെ ഒരാൾ പറഞ്ഞു തന്നിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.